നമസ്കാരം, രമ്യ സ്റ്റഡി ട്രിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കഴിഞ്ഞ ദിവസം ഡിസ്കസ് ചെയ്ത കാർബണിന്റെ ലോകം, ആ അധ്യായത്തിന്റെ ബാക്കിയാണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പഠിക്കാൻ പോകുന്നത് കാർബൺ ഡൈ ഓക്സൈഡിനെ കുറിച്ചാണ്. കാർബൺ ഡൈ ഓക്സൈഡ് എന്ന് പറയുന്നത് കാർബണും ഓക്സിജന്റെ രണ്ട് തന്മാത്രകളും ചേർന്നതാണ്. അന്തരീക്ഷ വായുവിലെ പ്രധാനപ്പെട്ട ഒരു കാർബൺ സംയുക്തമാണ് ഏത്? Carbon dioxide, CO2. കാർബണോ കാർബണിക വസ്തുക്കളോ വായുവിൽ കത്തുമ്പോൾ ഉണ്ടാകുന്ന പ്രധാന സംയുക്തം ഏതാണ്? കാർബൺ ഡൈ ഓക്സൈഡാണ്. ഇനി കാർബൺ ഡൈ ഓക്സൈഡ് നമുക്ക് നിർമ്മിക്കാനായിട്ട് സാധിക്കും. കാർബൺ ഡൈ ഓക്സൈഡ് നിർമ്മാണ വേളയിൽ അഭികാരകങ്ങളായിട്ട് ഉപയോഗിക്കുന്നത് നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡും കാൽസ്യം കാർബണേറ്റുമാണ്. അതിന്റെ പ്രവർത്തന രാസസമവാക്യമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. കാൽസ്യം കാർബണേറ്റ് പ്ലസ് നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡ്. അതിൽ നിന്ന് ആ ഒരു രാസപ്രവർത്തനത്തിൽ നിന്ന് നമുക്ക് കാൽസ്യം ക്ലോറൈഡും H2O ജലവും കാർബൺ ഡൈ ഓക്സൈഡും കിട്ടുന്നു. ഇവിടെ ഉണ്ടായ വാതകം കാർബൺ ഡൈ ഓക്സൈഡാണ്. ഇനി എങ്ങനെ ഈ കാർബൺ ഡൈ ഓക്സൈഡ് ആണോ എന്ന് തിരിച്ചറിയുന്നത്? ഈ ടെസ്റ്റ് ട്യൂബിന്റെ വായ്ഭാഗത്തേക്ക് കത്തിച്ചൊരു തീപ്പെട്ടിക്കൊള്ളി കാണിച്ചു കൊടുക്കുക. അപ്പോൾ അത് അണയുന്നുണ്ടാവും. ആ അണയുന്നുണ്ടെങ്കിൽ അത് കാർബൺ ഡൈ ഓക്സൈഡ് ആണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഓക്സിജനെ പോലെ തന്നെ കാർബൺ ഡൈ ഓക്സൈഡും ജീവന്റെ നിലനിൽപ്പിന് അത്യന്താപേക്ഷികമായിട്ടുള്ള ഒരു ഘടകമാണ്. അപ്പോൾ അന്തരീക്ഷത്തിൽ കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് കൂടിയാലും എന്താണ് പ്രശ്നമാണ്. അന്തരീക്ഷ വായുവിൽ കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് വർദ്ധിക്കുന്നത് മൂലം അന്തരീക്ഷത്തിന്റെ താപനില ഉയരുന്നതിന് കാരണമാകുന്നുണ്ട്. ഈ ഒരു പ്രതിഭാസം ഗ്രീൻ ഹൗസ് എഫക്റ്റ് അഥവാ ഹരിതഗൃഹ പ്രഭാവം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇത്തരത്തിൽ ഗ്രീൻ ഹൗസ് ഇഫക്റ്റ് വർദ്ധിക്കുന്നത് മൂലം അന്തരീക്ഷത്തിന്റെ ചൂട് ക്രമാതീതമായിട്ട് കൂടുന്നൊരു പ്രോസസ്സാണ് ഗ്ലോബൽ വാർമിംഗ് അഥവാ ആഗോള താപനം എന്ന് പറയുന്നത്. ഈ ഒരു ആഗോള താപനത്തെക്കുറിച്ചൊരു വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾ കാണാം. ഇപ്പോൾ ഹരിതഗൃഹ പ്രഭാവം മൂലം ഭൂമിയുടെയും അന്തരീക്ഷത്തിന്റെയും ശരാശരി താപനില ഉയരുന്ന പ്രതിഭാസം ആഗോള താപനം എന്നാണ് അറിയപ്പെടുന്നത്. ഈ ഒരു കാർബൺ ഡൈ ഓക്സൈഡിന്റെ ഖരരൂപമാണ് ഡ്രൈ ഐസ് എന്ന് പറയുന്നത്. കാർബൺ ഡൈ ഓക്സൈഡിന്റെ ഖരരൂപം ഏതാണ്? Dry ice. ശീതീകാരിയായിട്ടും സ്റ്റേജ് ഷോകളിൽ മേഘസമാനമായ ദൃശ്യങ്ങൾ നിർമ്മിക്കുവാനും ഉപയോഗിക്കുന്ന കാർബൺ ഡൈ ഓക്സൈഡിന്റെ ഖരരൂപമാണ് ഡ്രൈ ഐസ്. ഫയർ എക്സ്റ്റിങ്ക്യൂഷറിൽ ഉപയോഗിക്കുന്ന രാസവസ്തു ABC dry പൗഡറാണ്. ഈ ഡ്രൈ പൗഡർ എന്ന് പറയുന്നത് എന്താണ്? മോണോ അമോണിയം ഫോസ്ഫേറ്റിന്റെയും അമോണിയം സൾഫേറ്റിന്റെയും മിശ്രിതമാണ് ABC dry powder എന്ന് പറയുന്നത്. മോണോ അമോണിയം ഫോസ്ഫേറ്റിന്റെയും അയോണിയം സൾഫേറ്റിന്റെയും മിശ്രിതമാണ് ABC dry powder.
കാർബൺ വളരെയധികം ഓക്സിജനുമായിട്ട് പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകം ഏതാണ്? കാർബൺ ഡൈ ഓക്സൈഡാണ്. കാർബണും ഓക്സിജനും തമ്മിൽ പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്നത് ഏതാണ്? Carbon dioxide. സസ്യങ്ങൾ കാർബൺ ഡൈ ഓക്സൈഡ് ഉപയോഗപ്പെടുത്തുന്ന സന്ദർഭം എന്ന് പറയുന്നത് പ്രകാശ സംശ്ലേഷണ സമയത്താണ്. പ്രകാശ സംശ്ലേഷണ സമയത്ത് ഓക്സിജനെ പുറന്തള്ളിയിട്ടാണ് കാർബൺ ഡൈ ഓക്സൈഡ് സ്വീകരിക്കുന്നത്. അതുപോലെ സസ്യങ്ങളായാലും ജന്തുക്കളായാലും റെസ്പിറേറ്ററി സിസ്റ്റത്തിന് നമുക്ക് ഏറ്റവും വേണ്ട ഒരു സംഭവമാണ് ഇത്, കാർബൺ ഡൈ ഓക്സൈഡ്. വായുവിലെ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് വർദ്ധിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ എന്താണ്? ഫ്യൂൾ ഇന്ധനങ്ങൾ കത്തുന്നത്. ഇനി കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് അന്തരീക്ഷ വായുവിൽ ക്രമാതീതമായിട്ട് വർദ്ധിക്കുന്നത് നല്ലതാണോ? നല്ലതല്ല. കാരണം എന്താ? അന്തരീക്ഷത്തിൻ്റെ താപനില കൂടാൻ അത് കാരണമാകും. സൂര്യപ്രകാശത്തോടൊപ്പം പുറത്തോട്ട് വരുന്ന രണ്ട് തരം രശ്മികൾ ഏതാണ്? അൾട്രാവയലറ്റും ഇൻഫ്രാറെഡ് രശ്മികളും. കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ പ്രധാനപ്പെട്ട ഉപയോഗങ്ങൾ: ഒന്ന്, അഗ്നിശമനികളിൽ ഉപയോഗിക്കുന്നു. രണ്ട്, സോഡ വാട്ടർ, സോഫ്റ്റ് ഡ്രിങ്ക്സ് എന്നിവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നു. വാഷിംഗ് സോഡ, ബേക്കിംഗ് സോഡ എന്നിവയുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നു. യൂറിയ പോലുള്ള രാസവള നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നു. കൃത്രിമ ശ്വാസോച്ഛ്വാസത്തിന് ഉപയോഗിക്കുന്ന കാർബോജനിൽ കാർബൺ ഡൈ ഓക്സൈഡ് ഉപയോഗിക്കുന്നു. കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ ഖരരൂപമായിട്ടുള്ള ഡ്രൈ ഐസ് ശീതീകാരിയായും സ്റ്റേജ് ഷോകളിൽ മേഘസമാനമായിട്ടുള്ള ദൃശ്യങ്ങൾ നിർമ്മിക്കാനും ഉപയോഗിക്കുന്നുണ്ട്. അടുത്തത് കാർബൺ മോണോക്സൈഡിനെ കുറിച്ചാണ് പറയുന്നത്. കാർബൺ മോണോക്സൈഡ് ഒരു വിഷവാതകമാണ്. കാർബണും ഓക്സിജനും നല്ല രീതിയിൽ പ്രവർത്തിക്കാത്തതിൻ്റെ ഫലമായിട്ടാണ് കാർബൺ മോണോക്സൈഡ് ഉണ്ടാകുന്നത്. ഉദാഹരണത്തിന് നല്ല രീതിയിൽ കത്തുന്ന അല്ലെങ്കിൽ ജ്വലനത്തിന് സഹായിച്ചില്ലെങ്കിൽ അപൂർണമായിട്ടുള്ള ജ്വലനമാണ് സംഭവിക്കുക അല്ലേ? ആ സംഭവിക്കുന്ന സമയത്ത് പുറത്തു വരുന്നത് ഏതാണ്? കാർബൺ മോണോക്സൈഡാണ്. കാർബൺ മോണോക്സൈഡ് ശ്വസിക്കാനിട വന്നാൽ അത് രക്തത്തിലെ ഹീമോഗ്ലോബിനുമായി പ്രവർത്തിച്ച് കാർബോക്സി ഹീമോഗ്ലോബിന് ഉണ്ടാകും. ഇതുമൂലം രക്തത്തിന് ഓക്സിജൻ വഹിക്കാനുള്ള കഴിവ് കുറയുകയും മരണത്തിന് ഇടയാവുകയും ചെയ്യും. കാർബൺ മോണോക്സൈഡ് മരണത്തിന് കാരണമാകുന്ന ഒരു വിഷവാതകമാണെന്ന് ഓർത്തു വെച്ചോളൂ. ഒന്നും കൂടെ പറയാം, കാർബൺ മോണോക്സൈഡ് എന്ന് പറഞ്ഞാൽ വളരെയധികം കാർബൺ കുറഞ്ഞ അളവിലുള്ള ഓക്സിജനുമായി പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകമാണ് കാർബൺ മോണോക്സൈഡ്. ഓക്സിജൻ്റെ അളവ് കുറഞ്ഞ അവസ്ഥയിൽ അപൂർണ ജ്വലനം നടക്കുമ്പോഴാണ് കാർബൺ മോണോക്സൈഡ് ഉണ്ടാകുന്നത്. കാർബൺ മോണോക്സൈഡ് ഹീമോഗ്ലോബിനുമായി ചേർന്ന് ഉണ്ടാകുന്നത് എന്താണ്? കാർബോക്സി ഹീമോഗ്ലോബിനാണ്. കാർബൺ മോണോക്സൈഡിൻ്റെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണ്? വാതക ഇന്ധനമായിട്ട് ഉപയോഗിക്കുന്നു. വ്യാവസായിക ഇന്ധനങ്ങളായ വാട്ടർ ഗ്യാസ്, പ്രൊഡ്യൂസർ ഗ്യാസ് എന്നിവ നിർമ്മിക്കുന്നതിന് ഉപയോഗിക്കുന്നു. ലോഹനിർമ്മാണ പ്രക്രിയയിൽ നിരോക്സീകാരിയായി പ്രവർത്തിക്കുന്നത് കാർബൺ മോണോക്സൈഡാണ്. അപ്പോൾ കാർബൺ മോണോക്സൈഡ് വാതക ഇന്ധനമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. വ്യാവസായിക ഇന്ധനങ്ങളായ വാട്ടർ ഗ്യാസ്, പ്രൊഡ്യൂസർ ഗ്യാസ് എന്നിവ നിർമ്മിക്കുന്നതിന് ഉപയോഗിക്കുന്നു. ലോഹനിർമ്മാണ പ്രക്രിയയിൽ നിരോക്സീകാരിയായിട്ട് പ്രവർത്തിക്കുന്നു. ഇവിടെ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ കുറച്ച് പ്രത്യേകതകൾ പറഞ്ഞിട്ടുണ്ട്. അത് ആ ഭാഗം വിട്ടുപോയാണ്. അപ്പോൾ കാർബൺ ഡൈ ഓക്സൈഡിന് നിറമില്ല.
അതിന് ഗന്ധമില്ല, വായുവിനേക്കാൾ സാന്ദ്രത കുറവാണ്. കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ ജലീയ രൂപമാണ് കാർബോണിക് ആസിഡ്. നിറമില്ലാത്ത ചുണ്ണാമ്പ് വെള്ളത്തെ പാൽനിറമാക്കുന്ന വാതകം കാർബൺ ഡൈ ഓക്സൈഡാണ് കേട്ടോ. ആ ലവണം കാർബണേറ്റ് ആയിരിക്കും. അങ്ങനെ ഉണ്ടാകുന്ന വാതകം ഏതാണ്? Carbon dioxide. അടുത്തത് ഗ്രഫീനെ കുറിച്ചാണ് പറയുന്നത്. കാർബണിൻ്റെ മറ്റൊരു രൂപാന്തരമാണ് ഗ്രഫീന്. ഷഡ്ഭുജ ആകൃതിയിലുള്ള കാർബൺ വലയങ്ങൾ ചേർന്ന ദ്വിമാന പാളികളാണ് ഗ്രഫീന്. അപ്പോൾ ഷഡ്ഭുജ ആകൃതിയിലുള്ള കാർബൺ വലയങ്ങൾ ചേർന്ന ദ്വിമാന പാളികൾ ഏതാണ്? ഗ്രഫീനാണ്. അത് കാർബണിൻ്റെ മറ്റൊരു രൂപാന്തരമാണ്. ഗ്രാഫൈറ്റിൻ്റെ ഒരു പാളിക്ക് സമാനമാണ് ഒരു ഗ്രഫീൻ എന്ന് പറയുന്നത്. ഗ്രാഫൈറ്റ്, ഫുള്ളറിൻ മുതലായ കാർബണേറ്റ് രൂപാന്തരങ്ങളുടെ അടിസ്ഥാന യൂണിറ്റ് എന്ന് പറയുന്നത് ഗ്രഫീനാണ്. സ്റ്റീലിനേക്കാൾ ഏകദേശം 200 മടങ്ങ് ബലമുള്ള കാർബണിൻ്റെ രൂപാന്തരം ചോദിച്ചാൽ അതും ഗ്രഫീനാണ്. അപ്പോൾ സ്റ്റീലിനേക്കാൾ ഏകദേശം 200 മടങ്ങ് ബലമുള്ള കാർബണിൻ്റെ രൂപാന്തരം ഏതാണ്? ഗ്രഫീൻ. നാനോ ടെക്നോളജിയിൽ വലിയ തോതിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു പദാർത്ഥമായിട്ട് ഗ്രഫീന് മാറിയിട്ടുണ്ട്. അപ്പോൾ ഗ്രഫീനെ കുറിച്ച് ഇത്രയും കാര്യങ്ങളാണ് പറയുന്നത്. അടുത്തത് കാർബണേറ്റുകൾ, ബൈകാർബണേറ്റുകൾ. കാർബൺ അടങ്ങിയിട്ടുള്ള മറ്റൊരു വിഭാഗം സംയുക്തങ്ങളെയാണ് കാർബണേറ്റ് എന്നും ബൈകാർബണേറ്റ് എന്നും പറയുന്നത്. കാർബൺ മോണോക്സൈഡ്, കാർബൺ ഡയോക്സൈഡ്, കാർബണേറ്റുകൾ, ബൈകാർബണേറ്റുകൾ തുടങ്ങിയ അജൈവ സംയുക്തങ്ങൾ ഒഴിച്ചുള്ള കാർബണിക സംയുക്തങ്ങളെ ഓർഗാനിക് സംയുക്തങ്ങൾ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഓർഗാനിക് സംയുക്തം എന്ന് പറഞ്ഞാൽ ജൈവികമാണല്ലേ. അജൈവികമായിട്ടുള്ള സംയുക്തങ്ങൾ ഏതൊക്കെയാണ്? കാർബണേറ്റുകൾ, ബൈകാർബണേറ്റുകൾ, കാർബൺ മോണോക്സൈഡ്, കാർബൺ ഡയോക്സൈഡ് ഒക്കെ. അതേപോലെ തന്നെ കാർബണേറ്റ്, ബൈകാർബണേറ്റിനൊക്കെ ഉദാഹരണമാണ് അലക്കുകാരം, അപ്പകാരം, മാർബിള് തുടങ്ങിയ. ഇവിടെ രണ്ട് ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. കാർബണിക സംയുക്തങ്ങളുടെ എണ്ണം വളരെ കൂടുതലാണ്. ഇത്രയും കൂടുതൽ സംയുക്തങ്ങൾ നിർമ്മിക്കാൻ കാർബണിന് കഴിയുന്നത് എന്തുകൊണ്ടാണ്? കാരണം കാർബണിൻ്റെ ബാഹ്യതമ ഷെല്ലിൽ 4 ഇലക്ട്രോണുകളാണുള്ളത്. കാർബണിൻ്റെ സംയോജകത എന്ന് പറയുന്നത് 4 ആണ്. കാർബണിൻ്റെ ബാഹ്യഷെല്ലിൽ 4 ഇലക്ട്രോണുകളുണ്ട്. ഇതുമൂലം സഹസംയോജക ബന്ധനം സ്വീകരിക്കുന്നതിനുള്ള പ്രവണത കൂടുതലായിട്ട് കാർബൺ കാണിക്കുന്നുണ്ട്. ഈ ചിത്രം നോക്കൂ. ഈ ചിത്രത്തിൽ കാർബൺ സംയുക്തങ്ങളാണ് കൊടുത്തേക്കുന്നത്. ഒന്നാമത്തെ ചിത്രത്തിൽ ഒരു വരയാണുള്ളത് അല്ലേ? ആ ഒരു വര നമ്മൾ മുന്നേ പഠിച്ചിട്ടുണ്ട്, ഏകബന്ധനത്തിനാണ് സൂചിപ്പിക്കുന്നത്. രണ്ടാമത്തെ ആണെങ്കിലോ ആ 2 ലൈനാണുള്ളത്, അത് ദ്വിബന്ധനത്തെയും മൂന്നാമത്തേത് ത്രിബന്ധനത്തെയും സൂചിപ്പിക്കുന്നു. അപ്പം സഹസംയോജക സ്വഭാവമാണ് ഈ കാണിക്കുന്നത്. ഈ തന്നിരിക്കുന്ന പദാർത്ഥങ്ങൾ ഹൈഡ്രോ കാർബണുകൾക്ക് ഉദാഹരണമാണ്. എന്താണ് ഹൈഡ്രോ കാർബണ്? കാർബണും ഹൈഡ്രജനും മാത്രം അടങ്ങിയ സംയുക്തങ്ങളാണ് ഹൈഡ്രോ കാർബണുകൾ.
അടുത്തത് നമുക്ക് ഈ ഭാഗത്ത് പഠിക്കാനുള്ളത് കാറ്റിനേഷനെ കുറിച്ചാണ്. എന്താണ് കാറ്റിനേഷൻ? ഒരേ മൂലകത്തിന്റെ ആറ്റങ്ങൾക്ക് പരസ്പരം സംയോജിക്കാനുള്ള കഴിവ് ഉണ്ടായിരിക്കും. ആ കഴിവിനെയാണ് കാറ്റിനേഷൻ എന്ന് പറയുന്നത്. ഒരേ മൂലകത്തിന്റെ ആറ്റങ്ങൾക്ക് പരസ്പരം സംയോജിക്കാനുള്ള കഴിവാണ് കാറ്റിനേഷൻ. കാറ്റിനേഷനുള്ള കഴിവ് ഏറ്റവും കൂടുതലുള്ള മൂലകം കാർബണാണ്. കാറ്റിനേഷനുള്ള ഏറ്റവും കഴിവ് ആർക്കാണ്? കാർബണിനാണ് ഉള്ളത്. കാർബണിക സംയുക്തങ്ങളെക്കുറിച്ച് പഠിക്കുന്ന പ്രത്യേക ശാസ്ത്രശാഖയാണ് കാർബണിക രസതന്ത്രം, അതായത് ഓർഗാനിക് കെമിസ്ട്രി എന്ന് അറിയപ്പെടുന്നത്. കാർബൺ സംയുക്തങ്ങളുടെ പ്രധാനപ്പെട്ട കുറച്ച് പ്രത്യേകതകൾ ഇവിടെ തന്നിട്ടുണ്ട്. കാർബണിന്റെ സംയോജകത നമ്മൾ നേരത്തെ പറഞ്ഞു 4 ആണ്. കാറ്റിനേഷന്റെ കഴിവ് കാർബണിന് കൂടുതലാണ്. കാർബൺ ആറ്റങ്ങൾ തമ്മിൽ ഏകബന്ധനം, ദ്വിബന്ധനം, ത്രിബന്ധനം എന്നിവ സാധ്യമാണ്. കാർബൺ ആറ്റങ്ങൾ പരസ്പരം സംയോജിച്ച് ശൃംഖലാരൂപത്തിലോ വലയരൂപത്തിലോ ശാഖകളോട് കൂടിയതോ ആയ നിരവധി സംയുക്തങ്ങൾ ഉണ്ടാകുന്നു. വൈവിധ്യമാർന്ന സങ്കീർണ സ്വഭാവമുള്ള ഘടനയുള്ള മൂലകമാണ് കാർബൺ. അപ്പോൾ കാർബണിനെ കുറിച്ച് പഠിക്കുന്നതിനായിട്ട് പ്രത്യേകം രസതന്ത്രത്തിന് ശാഖയുണ്ട്. ആ ശാഖ അറിയപ്പെടുന്നത് ഓർഗാനിക് കെമിസ്ട്രി അഥവാ കാർബണിക രസതന്ത്രം എന്നതാണ്. അപ്പോൾ നമ്മൾ കാർബണിനെ കുറിച്ചാണ് ഈ ഒരു ചാപ്റ്ററിൽ പറഞ്ഞത്. ഈ ഒരു ചാപ്റ്റർ നന്നായിട്ട് പഠിക്കുക. വീഡിയോ ഉപകാരപ്പെട്ടാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. Thank.